അതിന് കൊറിയർ ചാർജ് ഇല്ല, അതാണ് ഏറ്റവും വലുത് അല്ലേ?
ഏറ്റവും വലുത് അത് പത്ത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നീ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ, M S guppy farm. അപ്പോൾ ഒരുപാട് കാലമായി ഞാനിവിടെ വന്നിട്ട്, അപ്പോൾ പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വമ്പൻ ഓഫറിലൂടെ ഈ ഒരു വെക്കേഷനിൽ നിങ്ങൾക്ക് ഗപ്പികളെ സ്വന്തമാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു എം എസ് ഗപ്പി ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണിപ്പോൾ എം എസ് ഗപ്പി ഫാമിൽ പുതിയ സംഭവിക്കാൻ പോണത്?
ഇനിയിപ്പോൾ നമ്മൾ എന്താ കുറച്ച് ഗപ്പീസുകളേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഒരു ഓഫറിലൂടെ കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ അതെ, എത്ര ഐറ്റം ഗപ്പികൾ ഇപ്പം ഉണ്ട് നമുക്ക്?
ഇപ്പം നമുക്കൊരു പതിനാറ് ഐറ്റം ഗപ്പീസോളം ഉണ്ട്.
പതിനാറ് ഐറ്റം. ആ, അപ്പോൾ അറിയാത്തവർക്ക് ചോദിക്കുന്നത് പാലക്കാട് ജില്ലയിൽ എവിടെ വരുന്ന കറക്റ്റ് സ്ഥലം?
ഇത് നമ്മൾ ശരിക്കും Cheruppalassery പറഞ്ഞ സ്ഥലത്ത്, പാലക്കാട് ജില്ലയിൽ Cheruppalassery പറഞ്ഞ സ്ഥലത്താണ്.
ആ,
നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ.
തൂത കഴിഞ്ഞ പാലം കഴിഞ്ഞ ഉടനെ നമ്മൾ ഒരു അഞ്ച് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കായി Cheruppalassery പറഞ്ഞ സ്ഥലത്താണ്.
ഓ ഓക്കെ, ശരി. ഓ, പേരൊന്നുകൂടി പറഞ്ഞോളൂ.
പേര് എം എസ് guppy farm. എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്.
മണിയുണ്ട് മണിയുണ്ട്. അപ്പോൾ മണിയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പതിമൂന്ന് ഐറ്റം ഇപ്പോൾ അല്ല പതിനാറ് ഐറ്റം ഇപ്പോൾ കാണിക്കാമല്ലേ?
ആ കാണിക്കാമല്ലോ കാണിക്കാം ഓഫറിലൂടെ കൊടുക്കുന്നു.
അതിപ്പോൾ ഓഫറോടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ ഗപ്പി ഫാമിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫ്രിഡ്ജിൻ്റെ കേസ്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബേസ്, പിന്നെ മൊയിനെ സെറ്റാക്കി വലിയ ബേസിൻ്റെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് പ്രത്യേക ഒരു സെഷൻ തന്നെ ഇവിടെ ഉണ്ട്. വലിയ ബേസിനിൽ കുഞ്ഞുങ്ങളെ സെറ്റാക്കാനും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് ആൾറെഡി ഒരാഴ്ച മുന്നൊക്കെ നിറച്ച് വെച്ചാണ്. അപ്പോൾ അതിലൊക്കെ കുഞ്ഞുങ്ങളെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഏത് സമയത്തും ഗപ്പികൾ പ്രസവിക്കുന്ന സമയമാണല്ലോ, അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടി വെള്ളം ഇവിടെ ആ സമയത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുവിധം ടാങ്കിലൊക്കെ നാച്ചുറലായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് വാട്ടർ പ്ലാന്റും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുറേ കാലം മുന്നോട്ട് വന്നതാണ്, അന്ന് അതേമാതിരി തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അന്ന് കുറേ ഗപ്പികളുടെ പുറമെ നമുക്ക് കുറേ വേറെ ഐറ്റം ഗപ്പികളുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലും ഗപ്പികളാണ് കൂടുതൽ എൻക്വയറി വരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ മെത്തേഡ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ കേസ്, പ്ലാസ്റ്റിക്കിൻ്റെ ബേസിന്, ഡ്രം ഡ്രം ഇവിടെ ഹാഫ് ഹാഫാക്കി സൈസാക്കി വെച്ചിട്ട് അതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. ശരിക്കും അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും, എന്താണ് ആ ഒരു ഓഫർ വരുന്നത്?
നമുക്ക് നമ്മ എന്താ എല്ലാ ഗപ്പികളും നൂറ് രൂപയാണ് പെയർ റേറ്റ്.
ആ ആ എല്ലാം നൂറ്.
എല്ലാ ഗപ്പികളും അതിൽ പത്ത് ഗപ്പി പെയർ എടുക്കുന്നവർക്ക് നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാണ്ട് നമുക്ക് ഈ മാസം അവസാനം, ഈ വീഡിയോ ഇറങ്ങി ഒരു കറക്റ്റ് ഒരു മാസം അതുവരെ നമുക്ക് ഈ സെയിൽ നടക്കും.
അതെ, ഓ
അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം നോർമലായിട്ട് എല്ലാത്തിനും നൂറ്റമ്പത് രൂപയായിട്ട് തന്നെയാണ് ഇവിടെ സെയിൽ നടക്കുന്നത്.
വരുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വെക്കേഷന് ഈ വീഡിയോ ഇറങ്ങിയ ശേഷം കറക്റ്റ് ഒരു മാസം അല്ലേ?
ഒരു മാസം
ഒരു മാസം പത്ത് പേരെടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് ഇല്ല. പത്ത് പേര് മേടിക്കാം, നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൊടുക്കണ്ട, ഫിഷിൻ്റെ മാത്രം പൈസ കൊടുത്താൽ മതി. അപ്പോൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് കൊറിയർ ഫ്രീ എന്ന് പറയാം പത്ത് പേരിന് അല്ലേ?
അതിന് കഴിഞ്ഞ പത്ത് പേരുടെ മുകളിൽ എത്ര എടുത്താലും നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാണ്ട് കൊടുക്കാം.
കൊറിയർ ചാർജ് കുറിച്ചില്ലാതെ കൊടുക്കാം. ബാക്കിയുള്ള ഒരു രണ്ട് പേരോ ഒരു പേരൊക്കെ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് വരും. അപ്പോൾ ഇതൊരു വലിയൊരു ഓഫർ തന്നെയാണ്. പിന്നെ എല്ലാ പേരിനും നൂറ് നൂറ് രൂപയായിട്ടാണ് ഇപ്പോൾ ഈ ഓഫറിലും കൊടുക്കുന്നത്.
നൂറ് നൂറ് രൂപയായിട്ട് ഇപ്പോൾ കൊടുക്കാം.
അപ്പോൾ നമുക്കെന്നാൽ ഇപ്പോൾ കൊടുക്കാനുള്ള ആ ഒരു ഗപ്പികൾ നമുക്ക് ഗ്ലാസ്സിൽ ഇട്ട് നോക്കി നോക്കാം. ആദ്യം ഏതാ നോക്കാൻ പോണേ?
നമുക്ക് പ്ലാറ്റിനം റെഡിൻ്റെ നോക്കാം.
ആ ഓ, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ഐറ്റാണ് പ്ലാറ്റിനം റെഡ്. ആ, അതൊരു ഇപ്പോൾ കാണിക്കുന്നത് ചെറിയ സൈസാണോ?
ആ കുറേ ചെറിയ സൈസാണ്.
കുറച്ച് ചെറിയ സൈസ്. ആ ആ
ഇതിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ആയി കിടക്കുന്നുണ്ട്.
അതെ. ആ ആ
അവിടെ വേറെ ടാങ്കിലുണ്ട്.
ഓ
നമുക്ക് ഒരുപാട് ഉണ്ടായിരുന്നതാണ്.
അതെ.
ഇപ്പോൾ കുറേ സെയിൽ കഴിഞ്ഞതാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിയില്ലേ.
ആ ഓ അതെ അതെ.
നമ്മൾ ആദ്യത്തെ ഒരു അല്ല വരുന്നുണ്ട്, വരും വരുന്നുണ്ട്.
പിന്നെ ഇയർ പിന്നെ എല്ലാത്തിലും കറക്റ്റായിട്ട് ആ ഇയർ കറക്റ്റായിട്ട് എല്ലാത്തിനും വരും അല്ലേ? ആ ആ. അപ്പോൾ നമുക്ക് ഇനി വില ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും നൂറാണല്ലോ.
അതെ അതെ,
ഓ അപ്പോൾ ഇത് പത്ത് പേർ എടുക്കുകയാണെങ്കിൽ ഇത് പത്ത് പേരായിട്ട് പേറിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി, കൊറിയർ ചാർജ് അവിടെ വേണ്ട.
അപ്പോൾ കൊടുത്താൽ മതി, കൊറിയർ ചാർജ് വേണ്ട.
Okay, super. ഇതേതാ? അതേ രസമുണ്ടല്ലോ,
ഇത് നമ്മുടെ സിൽവർ ആട കോഴിയാണ്.
സിൽവർ ആഡോക്കോയ്. ഓ, short body.
Short body short body നമുക്ക്.
ഏ നല്ല ക്യാപ്പ് കാണിക്കുന്നുണ്ട് അല്ലേ ഫീമെയിലിനും മെയിലിനും?
അതെ ആ അതെ അതെ.
ഓ
നമുക്ക് എന്താ മറ്റുള്ള ഫാമുകളിലൊക്കെ ഒരുപാട് റേറ്റ് വ്യത്യാസമുണ്ട്.
അതെ.
ഇപ്പം നമ്മൾ ഈ ഒരു ഓഫറായിട്ടാണ് നമ്മൾ ഇത് മുന്നൂറ്റമ്പത് രൂപയായിട്ടാണ് ഞാൻ കൊടുത്തിരുന്നത് ആദ്യം.
ആ ഓ ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ റേറ്റിൽ കൊടുക്കുന്നത് അല്ലേ?
ഇപ്പം നമ്മളൊരു ഓഫറായിട്ട് നമ്മൾ ഈ റേറ്റ് കൊടുക്കണം.
ഓ ബ്ലാക്ക് ഐയിലല്ലേ വരുന്നത്?
ആ ബ്ലാക്ക് I ആണ്.
ബ്ലാക്ക് ഐയിൽ തന്നെ.
നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ളതാണ്.
അതെ അതെ അതെ.
മഴവെള്ളം കൊണ്ടാലും ഒന്നും പ്രശ്നം വരുന്നില്ല.
പുറത്താണുള്ളത്, ഈ ഗ്രീൻ വാട്ടർ തന്നെ ഉള്ളത്.
ആ ഇതിപ്പോൾ മൊത്തം വെയിൽ കൊട്ടിയിട്ടും ഒരു കുഴപ്പമില്ല, നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്.
ഒരു കുഴപ്പമില്ല. ഓ Okay okay. അടുത്തത് full red, normal full red അല്ലേ?
ഇത് നമ്മുടെ full red. നോർമൽ. അതെ അതെ
ഓ നല്ല ടെയിൽ വിരിഞ്ഞ് വരുന്നുണ്ടല്ലോ.
അതെ അതെ.
ഓ ഇതിപ്പോൾ ഈ ഇതിപ്പോൾ നമ്മൾ ഗ്ലാസ് കാണിക്കുന്നത് എത്ര മാസം പ്രായമായിട്ടുണ്ടാവും?
നമുക്ക് എന്താ അതിലിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
രണ്ട് മാസത്തിനടുത്തായി.
രണ്ട് രണ്ട് മാസത്തിന് മുകളിലായിട്ടുണ്ടാവും.
ആ ആ മുകളിലായിട്ടുണ്ടാവും. ഓ
അതിൽ ജൂനിയർ സൈസും ഉണ്ട് കിടക്കുന്നുണ്ട്.
ആ ഓ ഓ ഓക്കെ. പഴയ എപ്പോഴും ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഫുൾ റെഡ് എന്ന് പറയുന്നത്.
അതെ അതെ, നല്ല റെഡ്. ആ റെഡ് നല്ല
ഫുൾ റെഡ് എവിടെ എല്ലാവരും ചോദിക്കും, ഫുൾ റെഡ് ആദ്യം ചോദിക്കുന്നത് ഫുൾ റെഡ് ഉണ്ടോയെന്ന് ചോദിക്കുന്നത്.
അതെ അതെ
അൽബിനായാലും കുഴപ്പമില്ല, അവർക്ക് ഫുൾ റെഡ് ഒരു.
അതെ അല്ല ഇത് നല്ല ഇമ്മ്യൂണിറ്റി പവർ കുറച്ചുകൂടി കൂടുതലുള്ളതാണ് നമ്മൾ.
അതെ അതെ. പിന്നെ റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ ചോദിക്കുന്നത് ആയിട്ട്.
അതെ അതെ.
ഓക്കെ. ആ
ഇത് നമ്മുടെ Japan blue blue tail
Japan blue tail കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇത് കൊണ്ടുപോവാം. അതെ.
ഇത് കൊണ്ടുപോകാം. അതെ, അത് എപ്പോഴും നല്ല ആ ഇയറും കാണിക്കുന്നുണ്ട്, അത്യാവശ്യം ഇയറും കാണിക്കുന്നുണ്ട്,
ഇയർ കാണിക്കണ്ടല്ലോ അതിനെ. ആ സാധാ ജപ്പാൻ ബ്ലൂട്ടിന് ഇയർ അങ്ങനെ ഉണ്ടാവില്ല, ഇത് അത്യാവശ്യം ഇയറുണ്ട്.
അത്യാവശ്യം ഇയറുണ്ട് ഇത്.
ഓ ഓ ഡോർസലും അത്യാവശ്യം.
പക്ഷെ ഇത് അന്ന് ഇമ്പോർട്ടഡ് പേരെടുത്ത് ചെയ്ത സാധനം അത്.
അതെ. ആ നല്ല ഡോർസലും കാണിക്കുന്നുണ്ട് അതിന്. Okay okay. അടുത്തത്
നമ്മളെ Brazilian red.
Brazilian red. Brazilian red. ഓ കണ്ട എച്ച് ബി കോളി ഡോർസൽ ആ ഒരു ഷേപ്പ് അതിൻ്റെ മാതിരി തന്നെ അല്ലേ?
ആ അതിലേക്കൊരു ആ അതിലേക്കൊരു മാറ്റമുണ്ട്.
അത് ചെറിയൊരു മാറ്റമുള്ളത്. ഓ നല്ല ക്വാളിറ്റിയുള്ള തന്നെയാണ് അതല്ലേ?
നമുക്ക് അത്യാവശ്യം കൊടുക്കാൻ. അതെ അതെ
ഓക്കെ. അല്ല നമുക്കിവിടെ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
അതെ അതെ. ആ റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ? ഓ ഓ ഓക്കെ. നമ്മൾ കൈ നല്ല നല്ല ഡോർസിലൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് ഇതിനെതിരെ കാണാനേ.
അതെ അതെ.
Okay. Long body female male male long body ആയിട്ട് വരുന്നത്.
Male male
മുകൾ ഭാഗം നോക്കുമ്പോൾ അതിൻ്റെ നടുഭാഗത്തൊരു ഒരു സിൽവർ കളർ ഒരു ഒരു ഡോട്ട് പോലെ വരുന്നത് അല്ലേ?
സിൽവർ ഡോട്ട്.
നല്ല കാണാം. അടി ഇത് Moscow green.
ഇത് മോസ്കോ ഗ്രീൻ.
ഓ,
പക്ഷേ ടൈലും കാര്യങ്ങളൊക്കെ നല്ല വിരിവുള്ള നല്ല അടിപൊളി ഐറ്റം.
ബ്ലാക്ക് ഐയിൽ വരുന്നത് നമുക്കത് കുറേ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണത്.
ബ്ലാക്ക് ഐയിൽ വരും. ബൾക്കായിട്ടും ചെയ്യാം, ഇഷ്ടം പോലെ വരും, നല്ല ഇത് വരും.
ആ, എല്ലാ കുഞ്ഞുങ്ങളെയും കിട്ടും. ഓ, വേറെ ടാങ്കിലും സെറ്റാക്കിയിട്ടുണ്ട്.
ഇതിലുണ്ട് വേറെ ആ ടാങ്കുകളിലൊക്കെ ഉണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.
ആ ആ ആ
ഇതിന് കുഞ്ഞുങ്ങളും കുറേ കിടക്കുന്നുണ്ട്.
അതെ. ഓ ഓക്കെ ഓക്കെ. ഇയറും ചെറുതായിട്ടൊരു ഇയറും കാണിക്കുന്നു, ചെറുതായിട്ട് ഇയറും കാണിക്കുന്നുണ്ട്.
ഇയറും ചെറുതായിട്ട് ഇയറും കാണും.
ഓ സൂപ്പർ. വേറെ ടാങ്കിലും ചെയ്യുന്നുണ്ടല്ലോ അതിൻ്റെ.
അത് അതിൻ്റെ വേറെ ടാങ്കിലും ചെയ്യുന്നു.
ഓ ആ ആ ഒരുങ്ങി ഒരുങ്ങി.
ഇതിപ്പോൾ നമ്മൾ സെയിലിനായിട്ട് റെഡിയായി ഒരുങ്ങി നിൽക്കണ സാധനം. ആ
ഓ ഓ ഓക്കെ. മെയില് നല്ല ലോങ് ബോഡിയാണല്ലോ.
അതെ അതെ.
ഓക്കെ. ആ, ഇത് റെഡ് കളറായിട്ടുള്ള Java red.
ഇതിപ്പോൾ ആ ആ Java red, Java red
ഓ, പിന്നെ നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയും സൂപ്പർ സാധനമാണത്.
സൂപ്പർ സാധനമാണ്.
ബ്ലാക്ക് I ആകുമ്പോൾ
ഇപ്പം നല്ല എന്താ നമ്മളൊരു ആൽബിനോ വളർത്തണൊക്കെ ചിലവർക്ക് ഇതില്ലാത്തവർക്ക് ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം.
ഇത് എടുത്ത് വളർത്താം. ആ ആ ഫുൾ റെഡിന് താല്പര്യമുള്ളവർക്ക് പുറത്തും അകത്തും ഒക്കെ എടുത്ത് വളർത്താൻ പറ്റുന്ന ഐറ്റാണത്.
റെഡിനോട് താല്പര്യമുള്ളവർക്ക്. അതെ അതെ, നല്ല ഐറ്റാണ്.
ഓക്കെ,
ഏത് വെള്ളത്തിലും കിടന്നോളും.
കടന്നോളൂ. അതന്നെ അതിൻ്റെ പ്രത്യേകത.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായതുകൊണ്ടേ. ആ,
ചില്ലി മൊസൈക്ക് new line അത്യാവശ്യം ഇയറും കാര്യങ്ങളൊക്കെ വരുന്ന
ചില്ലി മൊസൈക്കിൻ്റെ new line new line വരുന്നത്. ഓ ഓ നല്ല ഇയർ വരും അല്ലേ? ഓ സൂപ്പർ സാധനമാണത്. ഒരു അതിൻ്റെ ബോഡിയിൽ ഒരു ബ്ലൂ കളർ വരുന്നുണ്ടല്ലേ?
ബ്ലൂ കളർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ ആ അതാണ് അതിൻ്റെ അതിൻ്റെ മെയിൻ ഭംഗി. ഓ, ഫീമെയിൽ നല്ല സൈസായി വരുന്നുണ്ടല്ലോ.
അതെ, ഫീമെയിൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടാവും. അതിൻ്റെ ഡോർ ഇതൊക്കെ വരും, ഡോർസലൊക്കെ വരും.
ഓ, ഡോർസലൊക്കെ വരും, ഇയറും ചെറുതായിട്ട് കാണിക്കും ചെയ്യില്ലേ?
നല്ല ഇയർ കാണിക്കും.
ആ ഓക്കെ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ മോൾബി നോക്കുമ്പോൾ ഗ്രീൻ വാട്ടർ ആയതുകൊണ്ടാണ് ആ കളർ കിട്ടുന്നത് ഈ ചില്ലി മൊസൈക്കിന്.
അതെ അതെ
ആ ഒരു പ്ലാറ്റിനം കളർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓ, ഈ സൈസിലാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്? ഈ സൈസിലുള്ള ആ ഫീമെയിലുള്ള ആ സൈസിലുള്ള കൊടുക്കാനുണ്ടാവും.
ആ സൈസുള്ള സൈസ് അതെ സൈ കൊടുക്കാണ്ടാവും.
ഓ ഓക്കെ. നല്ല രസമുണ്ട് കാണാൻ പുതിയ പുതിയ ലൈന്.
അതെ അതെ.
ഓക്കെ. ടാങ്കുകൾ നിരത്തിച്ചിട്ടുണ്ടല്ലോ അങ്ങോട്ട്.
ആ അത് അത് നമ്മുടെ മൊയ്ന ടാങ്കുകളാണ്.
ഓ, മൊയിനയുടെ ടാങ്ക് അല്ലേ? ആ ആ ഓ ഓ
മൊയ്നകളാണ് ചെയ്യണത്.
ഇവിടെ ഈ ഇതിലൊക്കെ ചെയ്യുന്നത് എന്താ?
ഇത് നമ്മൾ ബേസിനുകളൊക്കെ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്.
ആ
ഇനി ഇതിലൊക്കെ കുഞ്ഞുങ്ങളെ സെറ്റ് ചെയ്യാനും പുതിയ ബ്രീഡുകൾ ഇറക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. കുറേ വെള്ളം ഒക്കെ നമ്മൾ കാലിയാക്കിയ ശേഷം അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഈ പൈപ്പ് വെള്ളത്തിലാണ് ഇത് ഉപയോഗിക്കണതേ.
ഓ, അത് അഡ്വാൻസ് ആയിട്ട് തന്നെ ചെയ്ത് വെക്കുക അല്ലേ? സെറ്റാക്കി വെക്കുക.
അപ്പം ആ പൈപ്പ് വെള്ളം ഉപയോഗിക്കണത്.
ആ, ഇവിടെ പൈപ്പ് വെള്ളം ഉപയോഗിക്കണേ. ആ ആ ഓ, അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസം പിടിച്ചു വെള്ളമൊക്കെ?
അപ്പം നമ്മളിത് എന്തായാലും പിടിച്ചേക്കണം. ഇത് കോയിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു കറക്റ്റ് വെള്ളം.
ഒരാഴ്ച കഴിഞ്ഞ്. ഓ, അപ്പോൾ കറക്റ്റ് വെള്ളമായി മാറും.
ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഇതിൽ കൊതുകിൻ്റെ കൂത്താടി വന്ന് തുടങ്ങി കഴിഞ്ഞാൽ അപ്പോൾ അതിലേക്ക് പിന്നെ മീനിറക്കി വിടല, ആ ലൈഫ് ഫുഡ് ആവുകയും ചെയ്തു.
ആ, അവർക്ക് ലൈഫ് ഫുഡും ആവും ചെയ്തു. ആ ആ
ഒരു വെള്ളം അങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്.
അതെ.
അപ്പോൾ അവനെ കൂത്താടികളൊക്കെ ഒഴിവാക്കി കിട്ടും.
പൈപ്പ് വെള്ളമാകുമ്പോൾ ഇങ്ങനെ വെള്ളം നേരത്തെ പിടിച്ച് വെക്കണം.
പിടിച്ചേക്കണം.
ആ
ഇതൊക്കെ ഒന്ന് ടാങ്കുകൾ സെറ്റാക്കാണ്ട്. ഇതിൽ കുറച്ച് ഫിഷുകൾ കിടക്കുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ മിക്സ് റെപ്പികളും കണ്ണി കണ്ടൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്.
അതെ. ആ ആ ഓക്കെ.
ഇതൊക്കെ ഒന്ന് വെള്ളം സെറ്റാക്കാണ്ട്.
ഒരു തലക്കുന്ന് സെറ്റാക്കി കൊണ്ട് വരികയാണ്.
ആ അപ്പോൾ ഫുഡൊക്കെ നമുക്കിപ്പോൾ ബ്രൂഡിന് ഇപ്പോൾ പ്രത്യേകിച്ച് ഫുഡ് അളവ് എന്തെങ്കിലും ഉണ്ടോ കൊടുക്കേണ്ടതിന്?
ഇല്ല, നമ്മൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ലൈഫ് ഫീഡ് കൊടുക്കും. പിന്നെ നമ്മൾ ആർട്ടിമിയ ഫ്ലേക്ക്, അതേപോലെ നമ്മൾ എന്താ പ്രിൻസിന്, ഇലാർവല്, പിന്നെ സ്പൈറലീന ഫ്ലേക്ക്, അങ്ങനെ മൂന്ന് നാല് ഫുഡുകളാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത് ഇവിടെ സ്ഥിരമായിട്ട്.
ആ ആ ആ കൊടുക്കുന്നത്. ആ ആ ഓ ഓ ഓക്കെ.
മറ്റേ ലോക്കൽ ഫുഡുകളൊന്നും കൊടുക്കുന്നില്ല.
ആ പിന്നെ മൊയിനയും ആ കൊടുക്കും.
നല്ല നല്ല മൊയിനെയും അത്യാവശ്യം കൊടുക്കും.
ഓ
കുഞ്ഞുങ്ങൾക്കൊരു പതിനഞ്ച് ദിവസവും മൊയിന തന്നെയാണ് കൊടുക്കുക.
അതെ, ആ പ്ലേറ്റ് കൊടുക്കില്ല.
ബാറ്റ് കൊടുക്കില്ല അവർ.
ആ
പിന്നെ സൈസായി ഒന്ന് കയറി തുടങ്ങിയ പെല്ലറ്റ് ഫുഡ് ഞാൻ കുറേശ്ശെ പൊടിച്ചിട്ട് കൊടുക്കുള്ളൂ.
ആ അങ്ങനെ ചെയ്യാം അല്ലേ? ആ പതിനഞ്ച് ദിവസം വരെ, ആ പതിനഞ്ച് ദിവസം വരെ നമ്മൾ അതിനെ കൊടുക്കുക,
അങ്ങനെ ചെയ്യാം. അപ്പോഴേ നമുക്ക് ക്വാളിറ്റി നിലനിർത്താൻ പറ്റും. അതിന് കൊടുക്കാം. മൊയിനെ മൊയിനെ ടാങ്ക് ഇറക്കി കൊടുക്കുക അതിൽ ഫുള്ളായിട്ട്.
അവിടെ ഇറക്കി വിടും.
ആ അതിൽ പെട്ടെന്ന് സൈസ് കയറും അവർ.
അതെ. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ മൊയിനെ നന്നായി സെറ്റാക്കി വിടണ്ടല്ലേ?
നല്ല സെറ്റാക്കാൻ.
ആ ആ ആ എന്നിട്ട് കുഞ്ഞുങ്ങളെ പിന്നെ അതിന് പിന്നെ ഇടയ്ക്ക് മാറ്റലുണ്ടോ? പിന്നെ
ആ നമ്മൾ വേറെ സെപ്പറേറ്റ് മാറ്റിയിട്ട് ഇതേപോലത്തെ ടാങ്ക് പിന്നെ വെള്ളം നിറച്ചിട്ടുണ്ടാവും നമ്മൾ കുറേ പാത്രങ്ങളിൽ. ആ അതിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ടിട്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഫ്രിഡ്ജ് കേസിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഓ ഓ ഓ പതിനാറ് ഐറ്റം ഗപ്പികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടിയിട്ട് ഇപ്പോൾ എത്ര ടാങ്കാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്?
ഞാനിവിടെ എന്താ ബാരൽ നമുക്കൊരു ഇരുപതെണ്ണം ഉണ്ട്.
ആ
അത് പുറമെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് ഒരു നൂറെണ്ണം ഉണ്ട്.
ഓ ഓ
പിന്നെ ഇതൊരു പത്ത് അമ്പതെണ്ണം ഉണ്ട്. പിന്നെ ഈ ഇങ്ങനത്തെ തൊട്ടികൾ നമുക്കൊരു ഏകദേശം ഒരു അമ്പത് അറുപത് തൊട്ടികളോളം ഉണ്ട്.
ഈ പതിനാറ് ഐറ്റം ഗപ്പികൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ചെയ്യണം അല്ലേ?
ആ പതിനാ ആ ആ പിന്നെ തൊട്ടികൾ കുറേ ഇനി വെള്ളം നിറച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്, ഫില്ലാക്കാണ്ട്.
ആ നല്ല ക്വാളിറ്റി ഫില്ലാക്കാനുണ്ട്. ആ ആ
പിന്നെ ഇതിൽ പോണ്ടുകൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ വലിയ നമ്മളെ സീബ്ര പണ്ടത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ആ അതൊക്കെ അവിടെ ചെയ്ത് സെറ്റാക്കിയല്ലേ?
സീബ്രയും മറ്റുള്ള ഫിഷുകളൊക്കെ വളർ ചെയ്തേക്കാണ്.
ആ ആ
അതിപ്പോൾ സെറ്റാക്കിയിട്ട് ഇനി ഇത് വൃത്തിയാക്കിയിട്ട് വേണം അവിടെ മറ്റുള്ള മീനുകളൊക്കെ ഒന്ന് ഇറക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുള്ളത്.
ഓ അപ്പോൾ ഏത് ഐറ്റം ഇപ്പോൾ ഇവിടുത്തെ പതിനാറ് ഐറ്റം ഗപ്പികളുണ്ടല്ലോ, അതിൽ ഏത് ഐറ്റം ഗപ്പിക്കാണ് കൂടുതൽ ടാങ്ക് ഉപയോഗിക്കുന്നത് ഇവിടെ?
ഇവിടെ ടാങ്കുകൾ നമ്മൾ പർപ്പിൾ ബെറി, പ്ലാറ്റിനം റെഡ്, പിന്നെ നമ്മൾ ഗ്രീൻ ഡയമണ്ട്, അങ്ങനെയുള്ള കൂടുതൽ ടാങ്കുകൾ ഉപയോഗിക്കുന്നത്.
ആ ആ ആ അതിനേക്കാളും കൂടുതൽ ടാങ്കുകൾ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ഫുൾ റെഡ് വരുന്നതനുസരിച്ചിട്ടുള്ള ടാങ്കുകൾ സെറ്റ് ചെയ്യാണ്.
ആ എൻക്വയറി കൂടുതൽ വരുന്നതിന് നമ്മൾ ആ അപ്പോൾ ടാങ്കുകൾ കൂടുതൽ അതിന് കൂടുതൽ കൂട്ടും. ഓ ഓ ഓക്കെ. അതൊക്കെ എത്ര ബ്രൂഡ് അവിടെ ചെയ്യലേ?
ഇവിടെ ഞങ്ങളൊരു പപ്പത്ത് ബ്രൂഡ് വെച്ചിട്ടാണ് ചെയ്യൽ.
ആ ആ പർപ്പിൾ ബെറി.
പിന്നെ മറ്റേ ഇതിൻ്റെ ഇതും ഇപ്പോൾ അത്യാവശ്യം സെയിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
അത് നമ്മളെ സിൽവറാഡ കോയി, ആ അത് അത്യാവശ്യം ഇപ്പോൾ നമ്മളെ മാർക്കറ്റ് അത്യാവശ്യം വരുന്നുണ്ട്.
അതെ. ആ ആ ആ ഓ അപ്പോൾ അതും അത്യാവശ്യം ടാങ്കുകൾ അവിടെ ചെയ്തിട്ട്.
അതെന്താ വെച്ചാൽ നമ്മുടെ ഈ ഫാമിൽ കുറച്ച് റേറ്റ് കൊത്തി വ്യത്യാസമുള്ളത് കൊണ്ട് ആൾക്കാർ എൻക്വയറിക്ക് നന്നായി കിട്ടുന്നുണ്ട്.
ആ ഓ ഓ ഓ ഓ ആ
മറ്റേതൊക്കെ മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യൊക്കെ ഞാൻ എടുത്തപ്പോൾ തന്നെ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു.
അതെ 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 അതെ
അപ്പം നമുക്കത് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഈ ഒരു ടാങ്ക് ആ ടാങ്കിലൊക്കെ ഫുള്ളായിട്ട് ഉണ്ടായിരുന്നു, ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്.
ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഇത്
ഇത് നമ്മുടെ ഫുൾ ബ്ലാക്കിൻ്റെ ഡംബോയർ,
ഓ അതേമാതിരി ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന, ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്.
ബ്ലാക്കും ഡംബോയറുമായിട്ടും ഉപയോഗിക്കാം.
അതെ അതെ അതെ.
നല്ലൊരു ഗപ്പിയാണ്.
ഓ നല്ല അടിപൊളി സാധനമാണത്.
പക്ഷെ എല്ലാത്തിനും കൺഫേം നൂറ് ശതമാനം ഇയർ വരും, ഇയർ കാണിക്കുന്നുണ്ട്.
നൂറ് ശതമാനം ആ ഇയർ ഇയർ കാണിക്കുന്നുണ്ട്. ആ അതന്നെ അതിൻ്റെ.
ഒരു ഒന്നിന് പോലും വരാണ്ടിരിക്കില്ല.
ഓ ഓ ഓക്കെ ഓക്കെ.
അടിപൊളി അടിപൊളി. അടുത്ത് സിൽവർ ആടോ.
ഇത് നമ്മുടെ സിൽവർ ആടോ.
ഒരു കാലത്തിനൊക്കെ എന്തായിരുന്നു പെയറിനൊക്കെ പതിനായിരം രൂപയൊക്കെ ആയിരുന്നു വില ഉണ്ടായിരുന്നത്.
അതെ അതെ, ഒരു കാലത്ത് നല്ല വിലയുള്ള ഒരു സാധനമായിരുന്നു.
അതെ അതെ, ഐറ്റായിരുന്നു. റെഡ് ടൈലും അതിൻ്റെ സിൽവർ സിൽവർ ബോഡിൽ കളറുമായിരുന്നു.
റെഡ് ടൈലും അതിൻ്റെ സിൽവർ ബോഡിയും
Okay okay.
നല്ല എല്ലാവർക്കും വളർത്താൻ പറ്റിയൊരു ഫിഷാണ്.
ഇത് അതെ അതെ,
നമുക്ക് എത്ര ഇതായാലും ഏത് വെള്ളത്തിലും പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല.
വലിയ കുഴപ്പം ഒരു കുഴപ്പമില്ല അല്ലേ? മഴ പെയ്താലും വെയിൽ വന്നാലും ഒരു കുഴപ്പമില്ല.
ഏയ് പിന്നെ റെഡ് ഷേപ്പ് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
വേറെ ഒരു കളറും വരുന്നില്ല. ഓക്കെ. പിന്നെ ഇപ്പം ഇത് ഇത് ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലല്ലോ നമുക്ക് അല്ലേ?
ഇത് നമ്മുടെ പർപ്പിൾ ബെറി. അതെ അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ആ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ഇവിടെ അത്യാവശ്യം ചെയ്യുന്നുണ്ടല്ലേ? ഓ ഓ എല്ലാ ഭാഗം എല്ലാതും പെർഫെക്റ്റ്. മോൾ വ്യൂ ആണെങ്കിലും സൈഡ് വ്യൂ ആണെങ്കിലും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് ഫീമെയിലിനും മെയിലിനും ഇയറും കാണിക്കും.
അതെ, നല്ല സൈഡ് ആണെങ്കിലും അതെ.
ഓക്കെ. നല്ല ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടം പോലെ കൊണ്ടുപോകാം. നല്ല കുഞ്ഞുങ്ങളെയും കിട്ടുന്ന ഒരു ഐറ്റാണത്. ഓക്കെ. അധികം അസുഖങ്ങൾ ഇവർക്ക് കാണാനില്ല.
ഏ ഇല്ല ഇല്ല ഇല്ല, നല്ല ഇതാണ് അവർക്ക്.
അതെ അതെ. ഓക്കെ. ഓ,
ഇതാണ് മിഗ്നൈറ്റ് ഡ്രാഗൺ.
Mid night dragon. ഓ, ഇത് നല്ല ഒരു അടിപൊളി സംഭവം അത്.
അതെ അതെ, ഇത് ഇറങ്ങിയതോടുകൂടി നമ്മളെ സാധാരണ ഡ്രാഗൻ്റെ ഒരു മാർക്കറ്റിങ് കുറച്ച് ഇടിഞ്ഞു.
ആ അതെ അതെ,
ഇത് അത്യാവശ്യം ആൾക്കാർ കൊണ്ടുപോകും. പിന്നെ ഇതിന് ഫീമെയിലിനെ കാണാൻ നല്ല ഡോർസലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോർസ് വരുന്നുണ്ട്.
നന്നായിട്ട് ഡോട്ട്സ് വരും അല്ലേ? ആ ആ ആ ഓക്കെ.
നല്ല മൂന്ന് നാല് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം തൂങ്ങും സംഭവം.
ഡോട്ട്സ് നന്നായി തൂങ്ങി ഇറങ്ങും.
ഡോർസ് തൂങ്ങും, തൂങ്ങി ഇറങ്ങും.
ഓ ഓ അടിപൊളി. ഇതേതാണ്?
ഇത് പ്ലാറ്റിനം കോഴിയാണ്.
ആ പ്ലാറ്റിനം. ഓ കൊയ്.
പ്ലാറ്റിനം കോഴിയാണ്. നമുക്ക് അത്യാവശ്യം എന്താ ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും നമുക്ക് ആവും അത്യാവശ്യം.
ഓ ആവുള്ളൂ, അപ്പളേക്കേ ആവുള്ളൂ അല്ലേ? ഓ
കുറേ കുഞ്ഞുങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ. ആ ആ ആ ഓ നല്ല നല്ല അടിപൊളി സംഭവം അത്.
അപ്പോൾ അങ്ങനെ ആവും. പിന്നെ അതെ, കാണാൻ ഭംഗി.
പ്ലാറ്റിനം റെഡിൽ.
പക്ഷേ എന്താ വെച്ചാൽ ഇതിന് ഒരു അറുപത് പെർസെൻറ്റേജൊക്കെ നമുക്ക് സ്റ്റെബിലിറ്റി ഉള്ളൂ.
അതെ,
പക്ഷേ എന്നാലും അതിൽ നിന്ന് ഇറങ്ങുന്ന പ്ലാറ്റിനം റെഡിന് ഇയറും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, നല്ല റെഡിഷും കാണിക്കുന്നുണ്ട്.
സ്റ്റെബിലിറ്റി വരുന്നുള്ളൂ. അതെ അതെ. ഓ, ഇറങ്ങുക വന്ന സംഭവം ടോപ്പ് സാധനമായിരിക്കും.
ടോപ്പ് സാധനമാണ്.
ഓക്കെ. ഒരു രണ്ട് മാസം കഴിഞ്ഞത് കൊടുക്കാനാവും അല്ലേ?
രണ്ട് മാസം കഴിഞ്ഞാൽ കൊടുക്കാറാവും.
ഓ,
ഇത് നമ്മുടെ വൈറ്റ് എക്സലോ.
എവർ ഗ്രീൻ എന്ന് പറയാ സംഭവമാണത്.
ഇത് വളരെ കുറച്ച് പീസുകളേ ഉള്ളൂ.
ആ Okay okay. Ever white ഒരു സംഭവമാണത്.
White വൈറ്റ് പണ്ട് നല്ലൊരു തരംഗമായിരുന്നൊരു വിഷയം തന്നെയാണിത്.
അതെ അതെ. ആദ്യം പെട്ടെന്ന് ഗപ്പികളൊക്കെ എടുത്ത് വളർത്തുന്നവർക്ക് ആദ്യം ഇത് അടുത്ത് എടുത്തെടുത്ത് ചെയ്യുക.
അതെ അതെ, അതെ എടുത്ത് വളർത്താണ്.
അത്രയും അടിപൊളി സാധനം.
പക്ഷെ അന്നൊരു നല്ലൊരു ഭംഗി തന്നെ, പ്രത്യേക ഭംഗിയായിരുന്നു.
അതെ അതെ. ഓ, നല്ല ടൈലും വരും, അടിപൊളി പാറ്റ്.
അതെ അതെ.
ഓക്കെ. ആ ഇത്
ഇത് നമ്മളെ ഗ്രീ ഡയമണ്ടാണ്.
ഓ ആ
ഒരു കാലത്ത് ഈ ഫാമിൽ തന്നെ വലിയ തരംഗമായി മാറിയിരുന്നൊരു സംഭവം.
അതെ,
കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമുക്ക് ഒരുപാട് സെയിൽ നടന്നിരുന്നൊരു സംഭവമാണ്.
ഗ്രീൻ ഡയമണ്ട്. ആ അതെ.
ഇപ്പോഴും ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട് നമ്മളെ.
ഓക്കെ.
ഇപ്പം ഇത് സാധനം ഒരുവിധം ഫാമുകളിലൊന്നും ഇല്ല സാധനം.
ഇത് എവിടെയും കാണാനില്ല ഇപ്പോൾ.
എന്താ ഇപ്പം ഇതിലൊക്കെ കണ്ടമാനം കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ രണ്ട് രണ്ട് ടാങ്കിലുണ്ട്, രണ്ട് അല്ല വേറെ രണ്ട് മൂന്ന് ടാങ്കിലുണ്ട്.
ആ, രണ്ട് ടാങ്കിൽ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ. ഇതിപ്പോൾ പർപ്പിൾ മൊസൈക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന അതല്ലല്ലോ, അത് മാത്രമായിട്ട് ഇത് മാത്രമായിട്ട് ഇതന്നെയായിട്ട്.
അല്ലല്ല, ഇത് ഇത് മാത്രമായിട്ട് ഇത് ഇതന്നെ ആയിട്ട് വരും. ഇതിൻ്റെ ബ്ലൂ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ അത് നിർത്തി സംഭവം.
ആ, അതെ അതെ. ഇതിപ്പോൾ ഗ്രീൻ എങ്ങനെ വരുന്നത്.
ഇതിനാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
ആ, ഇയറും കാണിക്കും, അതിൻ്റെ ടെയിലും റൗണ്ട് ടൈലായിട്ട് ടൈലായിട്ട് വരുന്നത്.
ഇയറും കാണിക്കുക, അത്യാവശ്യം ടൈൽ റൗണ്ട് ടൈലായിരിക്കും.
ഓക്കെ,
ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല റൗണ്ട് ടൈലായിരിക്കും.
ടൈലായിട്ട് വരുന്നത്. ഈ ഒരു ബേസിൽ വലിയ സൈസുള്ള ഫീമെയിൽ.
അത് നമ്മുടെ സിൽവറാഡോ കോയിൻ്റെ ഷോർട്ട് ബോഡിയുടെ ഫീമെയിലുകളാണ്.
ആ ആ ഓ
അതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസമായി പ്രായമുള്ള.
അതെ.
ആ അത് അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ടാവും, ഒരു പത്തറുപത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും അതിൽ ഒന്ന് കിട്ടും.
ആ ഓ ഒന്നിന്ന് കിട്ടും അല്ലേ? ആ ആ
പക്ഷെ ഇത് ഇത്ര അധികം കുഞ്ഞുങ്ങൾ വരില്ല. പക്ഷേ ഈ ഇത്ര ഫീമെയിലിന് ഇപ്പോൾ ഒരു ഒന്നിലിറങ്ങിയപ്പോൾ പത്തറുപത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
കിട്ടിയത്. ആ ആ
ഇതിപ്പോൾ രണ്ടെണ്ണം ബ്രീഡ് ആവാറായി നിൽക്കുന്നുണ്ട്.
ഓ ഓ നല്ല സംഭവം.
ഇതാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ബ്രൂഡ്.
ഈ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വലുപ്പത്തിൽ കിട്ടും ശരിക്ക്.
ആ കിട്ടും, അത് വലിപ്പം വരും, നല്ല സൈസ് വരും.
ഓ ഓ അടിപൊളി.
പിന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള സാധനമാണ്.
അതെ അതെ. അടുത്തത് Electric blue.
ഇത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂ.
ഓ, ഏറ്റവും കൂടുതൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നത് ഒരുപാട് ബൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണത്.
കുഞ്ഞുങ്ങൾ അത് ബൾക്കായി ബൾക്കാൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം.
ഓക്കെ, സൂപ്പർ സംഭവമാണത്. ഇത് നമുക്കിപ്പോൾ റിട്ടേൺ ഉള്ളത്.
അല്ല, ഇത് വേറെ ഉണ്ട്, വേറെ ടാങ്കുകളിലുണ്ട്, കൊടുക്കാണ്ട്.
ആ ആ അത്യാവശ്യം കൊടുക്കാണ്ടാവും അപ്പോൾ അല്ലേ? ആ ആ
ഇത് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടില്ല, കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ. ഈ ഒരു ടാങ്കിൽ എന്താ സെറ്റാക്കിയിട്ടുള്ളത്?
ഇത് ഫുൾ ഗോൾഡ് പുതിയ ലൈൻ എടുത്താണ്.
അതെ. ആ ആ അപ്പോൾ കൊടുക്കാനായിട്ടില്ല അല്ലേ?
അതിൻ്റെ ആ അതിൻ്റെ ഡോർ കൊടുക്കാറായിട്ടില്ല, അതാവണേ ഉള്ളൂ.
ആ ആ ആ
അതിന് കുഞ്ഞുങ്ങളായിട്ടുണ്ട്, ഒരു ഒരു ബാച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്, ആ കിടക്കുന്നുണ്ട്.
അതെ. ആ ആ
പിന്നെ നമ്മൾ പിന്നെ ഇപ്പോൾ നമ്മളെടുത്തുള്ളത് എന്താ ബോണ്ട് കോഴിയാണ്.
ബ്ലോണ്ട് കൈ.
ആ അത് ഇതിലുണ്ട്. അത് ഇതേപോലെ കുഞ്ഞുങ്ങളായി കിടക്കുന്നുണ്ട്.
ആ ആ ആ
അത്
ഫീമെയിൽ ഒരു ബലൂൺ ടൈപ്പായിട്ട് വരുന്നത്.
ആ ബലൂൺ ടൈപ്പായിട്ട് വരുന്ന അത് നമ്മൾ ബ്ലാക്ക് ഐയിൽ വരുന്ന എല്ലാത്തിലും കോഴി വരെ ഇറങ്ങുന്നൊരു ടൈപ്പാണ്.
ആ ആ ഇത് ബ്ലാക്ക് ഐയിൽ വരുന്നത് അല്ലേ?
അത് നമുക്കിപ്പോൾ ഒരു കുറച്ച് ആകുമ്പോഴേക്ക് കുഞ്ഞുങ്ങളായിട്ടുണ്ട്.
വരുന്നത്. ആ ഓ ഓ
ഒരു മൂ രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് കൊടുക്കാറാവും.
എനിക്ക് കൊടുക്കാനായി ഉണ്ടാവും. ആ, അടുത്തത്
ഇത് മിക്സ്ഡ് ഗപ്പിയാണ്. നമുക്ക് കുറച്ച് ഒരു ഒരു നൂറ് പേരോളം നമുക്ക് കൊടുക്കാണ്ട്, അത്രയുണ്ട്.
മിക്സഡ്. അതെ, അത്രയുണ്ട്. ഓ ഓ ആ ഓ മിക്സഡ് ഗപ്പി നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ.
നമുക്ക് വേറെ ടാങ്കുകളിലായിട്ട് ഇങ്ങനെ കുറച്ച് കിടക്കുന്നുണ്ട്. ആ അത്യാവശ്യം ക്വാളിറ്റി. ഞാൻ കുറച്ച് ഈ ചെറിയ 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 ഡാമേജുകൾ നോക്കിയിട്ട് തിരഞ്ഞിട്ട സംഭവം.
അവനെ മാറ്റി വേറെ ഇടും അല്ലേ?
ആ കേട്ടോ കേട്ടോ.
ഫീമെയിലും കിടക്കണ്ടേ അതിൽ?
ആ ഫീമെയിലും ഉണ്ട്, കണ്ടമാനുണ്ട്.
ആ ആ എങ്ങനെയാണ് ഇതിൻ്റെ ഒക്കെ?
ഇത് നമ്മൾ പതിനഞ്ച് രൂപ ഇട്ട് കൊടുക്കും പീസ്.
ഒരു പീസിന് ഒരു പീസിന് വാങ്ങിച്ചു മുപ്പത് ജോഡിക്ക് മുപ്പത്.
ഇപ്പോൾ ജോഡി മുപ്പത്.
ഇത് നമുക്ക് കൊറിയർ ഉണ്ടാവില്ലല്ലോ.
കൊറിയർ എന്താ ആ മിനിമം ഒരു സംഖ്യ ഉണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ഇത്ര മിനിമം ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ആൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ഓ ഓ അതെന്താ വില റേറ്റാ?
അതൊരു വൈറ്റ് ഇതൊക്കെ ഉണ്ട് അതിൽ, വൈറ്റ് ഗോൾഡ്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ഗോൾഡ്.
ചില്ലി മൊസൈക്കിൻ്റെ ക്വാളിറ്റി ഉള്ളതൊക്കെ.
ഇത് ചെറിയ അതിൽ ചെറിയ വാൽ പൊട്ടൊക്കെ ഉണ്ടാവും ചെറുതായിട്ടൊക്കെ, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പം.
അതെ അതെ. ഓ എക്സ്റേ പിന്നെ അങ്ങനെ എന്തായാലും ഉണ്ടാവുമല്ലോ.
പക്ഷെ ഇതിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ അത് ശരിയാ.
പക്ഷെ നമ്മളിത് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൊടുക്കണ്ടേ.
ഇവിടെ കുറേ കാലം പിന്നെ നമുക്ക് വിഡോസ്, വെൽടൈൽ സീബ്ര, പ്ലാറ്റിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അതൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ടാങ്കിൻ്റെ ഒരു പരിമിതി കാരണേ ഇപ്പോൾ സേ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടാണ് ഞാൻ നിർത്തി വെച്ചത്.
ആ ആ അതെ. ആ
പക്ഷെ വീണ്ടും തുടങ്ങുന്നുണ്ട്. ഞാൻ എന്താ തുടങ്ങണം വെച്ചിട്ട് തന്നെയാണ്. അപ്പം ഒരുപാട് എൻക്വയറികൾ വരുന്നുണ്ട്.
ആ
നമ്മളെ വെൽടൈൽ സീബ്രയ്ക്കും പണ്ട് പഴയ വീഡിയോ കണ്ടിട്ടേ ഒരുപാട് വരുന്നുണ്ട്.
അതെ അതെ അതെ. അത് ഇപ്പോഴും ചോദിക്കുന്നുണ്ടല്ലേ?
ആ ആ ഇപ്പോഴും എപ്പോഴും ചോദിച്ചാൽ.
അത് അതൊക്കെ തരംഗമായി തന്നല്ലേ?
പക്ഷെ എന്താ വെച്ചാൽ നല്ല ബ്രൂഡുകളെ കിട്ടാൻ ഇപ്പോൾ നല്ല പണിയാണ് അതിൻ്റെ.
അതാണ് പ്രശ്നം. ആ ആ ആ ആ
അതാണ് ബ്രൂഡ് കിട്ടിയാൽ ഞാൻ തുടങ്ങണം വെച്ചിട്ട് തന്നെയാണ്. അത് അത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
അതെ. ആ
അത് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തുടങ്ങും.
തുടങ്ങും. ഓ
അതിൻ്റെ പഴയ ബ്രൂഡുകളൊന്നും ഇല്ല ഇപ്പോൾ അത് കാരണം.
ഓക്കെ. ഇവിടെ ഇപ്പോൾ ഒരു ബ്രൂഡിന് ഇപ്പോൾ പ്ലാറ്റിനായിട്ട് പർപ്പിൾ മൊസൈക്ക് അല്ല പർപ്പിൾ ബെറി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് ഏകദേശം എത്ര ബ്രൂഡ് നമ്മൾ എടുക്കാ കുഞ്ഞുങ്ങളെടുക്കലുണ്ട്? എത്ര എടുക്കും?
നമ്മൾ എന്താ ഒരു മൂന്ന് തവണയൊക്കെ എടുക്കാറുള്ളൂ, അത്ര എടുക്കുള്ളൂ.
അത്ര. പിന്നെ ഒഴിവാക്കും, പിന്നെ ബ്രൂഡ് വേറെ സെറ്റാക്കും.
അത് ഒഴിവാക്കിയിട്ട് പിന്നെ വേറെ സെറ്റാക്കും.
ഓ
പിന്നെ ഇവരെ ഹെൽത്ത് നോക്കിയിട്ടാണ് ചെയ്യൽ.
ആ ആ
ആരോഗ്യം എത്രത്തോളം ഇവർക്ക് നല്ല എനർജറ്റിക് ആണ് നോക്കിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ആ ഓ ഓക്കെ. ഇല്ലെങ്കിൽ മാറ്റി ചെയ്യും.
ആ, അല്ലെങ്കിൽ മാറ്റിച്ച്
അത് ബ്രൂഡ് പിന്നെ വേറെ മേടിക്കുക, ഇതൊന്ന് സെറ്റാക്കുമോ?
ആ ഇതിൽ നിന്ന് സെറ്റാക്കി വേറെ നമ്മൾ മിക്സഡ് ഗപ്പി തട്ടി കൊടുക്കുക ചെയ്യുന്നത്.
അതെ. ആ അല്ല, ബ്രൂഡ് പിന്നെ വേറെ മേടിക്കുമോ അതോ ഇവിടെ തന്നെ സെറ്റാക്കുമോ?
അല്ല, എന്താ ബ്രൂഡ് ഞാൻ ഒരുവിധമൊക്കെ ഇവിടെ സെറ്റാക്കും.
ആ ഇല്ലെങ്കിൽ
നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് സെറ്റാക്കും. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ നോക്കി വയ്ക്കും, പറ്റുന്നത് പുറത്തെടുക്കുള്ളൂ.
ഇല്ലെങ്കിൽ ഒട്ടും പറ്റിയില്ലെങ്കിൽ പുറത്ത് പുറത്തുനിന്ന് തന്നെ എടുക്കും.
എന്തായാലും ഞാനൊരു ആറ് മാസം ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ ബ്രൂഡുകൾ രണ്ട് തവണയൊക്കെ മാറ്റും.
മാറ്റലുണ്ട്. ആ
മാറ്റും. അത് ഓരോ സ്ഥലത്തുനിന്ന് ഇപ്പം എടുത്ത ഫാമിൽ നിന്നാവില്ല, വേറെ ഫാമിൽ നിന്നൊക്കെ മാറ്റിയിട്ട് മാറ്റി മാറ്റി ചെയ്യും.
മാറ്റി മാറ്റി ചെയ്യും. എന്നാലേ നമുക്ക് ക്വാളിറ്റി എപ്പോഴും നിലനിർത്താൻ പറ്റുള്ളൂ.
ക്വാളിറ്റി ആ നിലനിർത്താൻ പറ്റുള്ളൂ.
ഓ ഓ
അത് നമ്മൾ പല ഫാമുകളിൽ നിന്നായിട്ട് നമ്മുടെ കൂട്ടുകാരന്മാരുടെ അടുത്ത് നിന്നൊക്കെ എടുക്കും, ഞാൻ കളക്ട് ചെയ്തെടുക്കും.
കളക്ട് ചെയ്തെടുക്കും. ഓക്കെ. ഇനിയിപ്പോൾ എന്താ അടുത്ത ഇനി ഭാവിയിൽ ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ കുറച്ച് ഹോൾസെയിൽ തുടങ്ങണമെന്നുണ്ട്.
ആ
കുറച്ച് നമ്മളെ റെഡ് ഇയർ കോഴിയൊക്കെ നമുക്ക് ഹോൾസെയിൽ തുടങ്ങാനുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെയാണ്.
അതെ. ആ ആ
ആ അത് നമ്മൾ ഇവിടെ ഒരു ഫാം സെറ്റ് ചെയ്യണം. പിന്നെ ഒരു കൊളക്കാട് പറഞ്ഞൊരു സ്ഥലത്ത് ഫാം സെറ്റ് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പുണ്ട്.
ആ ആ ഓ കൂടുതൽ എൻക്വയറി അതിനെ വരുന്നില്ലേ?
എങ്കോർക്ക് റെഡ് ഇയർ കോഴി നമുക്ക് ബൾക്കായിട്ടൊന്ന് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
റെഡ് ഇയർ കോയി. ആ അതെ. ആ ആ ഓ ഓ
അത് എത്രത്തോളം നമുക്ക് സക്സസ് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ്.
ഓ ഓ പിന്നെ നമ്മളെ വാട്ടർ പ്ലാന്റുകൾ കുറേ ഉണ്ടല്ലോ.
മറ്റേതൊക്കെ
ഓ
ഇത് നമുക്ക് ആരെങ്കിലുമൊക്കെ വരുന്നവർക്ക് ഗപ്പി കൊണ്ടുപോകുമ്പോൾ ഇതിങ്ങനെ വേണം ചോദിക്കും, അങ്ങോട്ട് കൊടുക്കും.
അവിടെ കൊടുക്കും. ഓ ഓ ഇത് നല്ല രസമുള്ള പ്ലാന്റ് അല്ലേ?
പിന്നെ നമ്മളെ ആ അതെ അതെ തീവണ്ടി പായ നല്ല പായലുകളതൊക്കെ ചിലവരൊക്കെ അത് കൊണ്ടുപോകും, ബ്രീഡിങ് കേജ് ഇല്ലാത്തവരൊക്കെ.
തീവണ്ടി പായലൊക്കെ പറഞ്ഞ പോലെ. അതെ അതെ. ആ അത് യൂസ് ചെയ്യാൻ പറ്റൂലേ? ആ ആ
നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുക്കാറ്, ആർക്കാ വേണ്ട വെച്ചെടുക്കും. പിന്നെ നമ്മൾ ഗപ്പി ഗ്രാസ് വേണമെങ്കിൽ നമ്മൾ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ഓ ഓ ഓക്കെ.
ആ
അവിടെ നമ്മളെ ഗപ്പി ഗ്രാസ് ബ്രീഡിങ് കേജിന് വേണ്ടി ഉപയോഗിക്കാം.
ആ ഗപ്പി ബ്രീഡിങ് കേജ് ഉണ്ട്.
ഓ
ഇത് നമ്മളെപ്പോഴും ഇവിടെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ആർക്കെങ്കിലുമൊക്കെ വേണ്ടവർ. ഇത് അന്വേഷിച്ച് കുറേ ആൾക്കാർ വരാറുണ്ട്,
അതെ. ഓ ശരിയാ, മറ്റേ ബ്രീഡിങ് കേജിൻ്റെ ആവശ്യം വരുന്നില്ല ഇതിരിക്കാൻ അല്ലേ?
ആവശ്യം വരുന്നില്ല.
ആ ആ ആ
ഇത് രണ്ട് ഐറ്റം വരുന്നുണ്ട്, വേറൊരു ഐറ്റം കൂടി വരുന്നുണ്ട്.
ഫോക്സ് ടെയിൽ വരുന്നുണ്ട്. ആ ആ ഓ ഓ ഇത് വന്നവർക്ക് ഗപ്പി മേടിച്ചെടുക്കാൻ കൊടുക്കും.
ഫോക്സ് ടെയിൽ. ആ അത് കൊടുക്കും. അത് വേണ്ടവർക്ക് അടുത്ത് കൊണ്ടുപോകാം.
ആ ആ
ബ്രീഡിങ് കേജ് ഒക്കെ ചിലവർ ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോയി സെറ്റ് ചെയ്തോളാൻ പറയും.
ഓ ഓ അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാം.
ഓ കൊടുക്കാം.
ഓക്കെ. ആ ഇവിടെ നല്ല ക്ലിയറുള്ള വെള്ളമാണുള്ളത്.
ഇതെന്താ വെച്ചാലേ നമ്മൾ ഈ മണി പ്ലാന്റ് ഇട്ട് കഴിഞ്ഞാൽ, മണി പ്ലാന്റ് നമ്മളൊരു തലക്കുന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ നീളത്തിലാണ് വെച്ച് കൊടുത്താൽ നമ്മളിതിൽ അമോണിയൊക്കെ പോവുകയും ചെയ്യും, നമ്മുടെ ഫിഷുകൾക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ക്ലിയർ ആവുകയും ചെയ്യും.
ആ ആ ആ വെള്ളം നല്ല ക്ലിയർ ആണുണ്ടല്ലേ? ഓ ഇതിപ്പോൾ ഈ ഇതിനെ ചെറിയ തൈ വെച്ചിട്ട് വലുതായതല്ലേ?
നമ്മ ആ അതെ, ഇതിങ്ങനെ നീളത്തിലിട്ട് കൊടുക്കുക ചെയ്യുക.
അതെ, അവിടുന്ന് ഇങ്ങനെ നീളത്തിലാണല്ലേ?
അവിടെ നിന്ന് നീളത്തിൽ അങ്ങനെ ഓരോന്നിലേക്ക് ഇട്ട് ഇട്ടിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എല്ലാത്തിലും ആവും ചെയ്യും, ഒരു ഫിൽട്രേഷൻ ആവും ചെയ്യും.
ആ അതെ അതെ. ഓ അത് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, വെള്ളത്തിൽ തന്നെ ഉണ്ടാവും.
പിന്നെ നല്ല ആ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് അത്. ആ വെള്ളത്തിന് തന്നെ അതിന് വേരിറങ്ങിക്കഴിഞ്ഞാൽ അതിലുണ്ടാവും.
ആ
പിന്നെ അതിൽ കുഞ്ഞുങ്ങൾക്കും സേഫായിട്ടിരിക്കും അതിൽ തന്നെ.
ഓ ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു
അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് ടൈമിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് സെറ്റായില്ലേ?
ആ രണ്ട് മൂന്ന് ഡ്രമ്മിൽ ഡ്രമ്മിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഞാൻ ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് എടുത്ത് മാറ്റിയിട്ടതാണ്.
അതെ. ഓ ഓ മണി പ്ലാന്റ് അത് വേണ്ടത് അല്ലേ?
മണി പ്ലാന്റ് ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് പൊട്ടയുന്നുണ്ടാവും സാധനം, നല്ല ഉണ്ടാവും.
ആ ആ നല്ല ഉണ്ടാവും. ഓ ഓ നല്ല അടിപൊളി ആയിട്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അമോണിയ നൊയിനായിട്ട് വലിച്ചെടുക്കും അത്.
വലിച്ചെടുക്കും. ആ പിന്നെ വെള്ളത്തിൽ വേറെ ഉള്ള ഇതൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് സെറ്റായി ഗുണമുണ്ട്.
ഓക്കെ, അങ്ങനെ ഗുണമുണ്ട് അല്ലേ? ആ ആ. ഓ, ഫുൾ റെഡിൽ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട് മണി പ്ലാന്റ്
സെറ്റാക്കിയിട്ടുണ്ട്. ആ അതുകൊണ്ട് അവർക്ക് അസുഖങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണില്ല.
വരുന്നില്ല. ആ ആ ആ ഈ ഒരു ടാങ്കിൽ ഇപ്പം എന്താ ചെയ്യണേ?
ഇത് നമ്മുടെ ഏഞ്ചലാണ്, എന്താ ഗോൾഡൻ ഏഞ്ചൽ പറയും.
ആ, Golden angel. ആ ആ.
Golden angel അവരതിൻ്റെ ഉള്ളിലേക്ക് പോയി.
ഓ, വലിയ സൈസായിട്ടുണ്ടല്ലോ അത്.
ആ വലിയ സൈസായിട്ടുണ്ട്.
ആ ആ.
നമുക്കിതിലും വലിയൊരു സൈസ് സാധനമുണ്ട് വേറെ. പിന്നെ ആ അത് ഒക്കെ ബ്രീഡായതാണ്.
ഇതിവിടെ ബ്രീഡായതാ? ബ്രീഡായതാ. ആ,
നമുക്ക് കുറച്ച് അപ്പുറത്തെ ടാങ്കിന് ചെറിയ സൈസും ഉണ്ട്, നമുക്ക് കുറച്ച് വലിയ സൈസുണ്ട്.
അതെ.
അങ്ങനെ മൂന്നാല് ടൈപ്പ് സൈസിലുണ്ട് നമുക്ക്.
ഓ ഓ. ഈ സൈസിലുള്ള ഇപ്പം എന്താ റേറ്റ് വരുന്നത്?
ഇത് ഞാൻ പീസ് അമ്പത് രൂപയായിട്ടാണ് ഇത് ഈ പീസ് സൈസ് കൊടുക്കുന്നത്.
ഓ ഓ.
മറ്റേത് ചെറിയ കുറച്ചും കൂടി ചെറിയ സൈസിന് ഇരുപത്തഞ്ച് രൂപ, പിന്നെ കുറച്ച് വലിയ സൈസിന് എഴുപത്തഞ്ച്, പിന്നെ വലിയൊരു സൈസുണ്ട് അതിന് നമ്മളൊരു മുന്നൂറ് രൂപ ആ റേഞ്ചിൽ കൊടുക്കും.
ആ ആ ഓ. ആ ആ. അതെ. ഇത് അതിൻ്റെ വലിയ വലിയ സൈസ് ഏഞ്ചൽ.
വലിയ സൈസ്. ഇത് നമ്മൾ പഴയ ആദ്യത്തെ ബ്രൂഡാണ്.
അതെ. ആ, അതെ.
അതിൽ അതിൽ എണപ്പല്ല അതിൽ.
ഓ, എത്ര മാസം എത്ര വർഷം പ്രായമുണ്ട് അതിന്?
അതിന് ഏകദേശം ഇപ്പോൾ ഒരു എൻ്റെ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് വർഷമായില്ലേ, ആ ഒമ്പത് വർഷത്തെ പ്രായം ഉണ്ടാവും, അത്ര ഉണ്ടാവും.
ആ, അത്രയും പ്രായമുണ്ട്. ഓ, ഒമ്പത് വർഷം പ്രായമുള്ള ഏഞ്ചൽ അല്ലേ? Okay okay. ഇത് ഗോൾഡൻ അല്ലേ?
ആ ഗോൾഡൻ ഏഞ്ചൽ.
Golden angel. ആ ആ ആ.
ഇത് ഇതിലും ഉണ്ട് കുറച്ച് ഏഞ്ചൽ.
ഓ,
ഇത് നമ്മൾ പെയറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുക.
അതെ. ഓ ഓ.
ഇതിലിപ്പോൾ രാത്രി കാലങ്ങളിൽ വന്ന് നോക്കുമ്പോൾ പെയറായിട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിടാ വെച്ചിട്ട്.
ആ. ഓ ഓ. അപ്പോൾ ഇത് എത്ര ഇപ്പോൾ ഈ കാണിക്കുന്നത് എത്ര സൈസ് ആയതാ?
ഇതിൽ എന്താ എഴുപത്തഞ്ച് രൂപ സൈസ് വരുന്നത്, ബ്രീഡിങ് സൈസായത്.
ആ, ബ്രീഡിങ് സൈസ് ആയത് സൈസ് ആയത്. ഓ ഓ. അപ്പോൾ ഇതിൽ നമുക്ക് ഫീമെയിൽ മെയിൽ ആയിട്ടില്ലല്ലോ?
ഇത് എന്താ നമുക്ക് ഫീമെയിലും മെയിലും ആകുമ്പോൾ നമ്മളൊരു ജോഡി ആ ഒരു പെയറായിട്ട് കൺഫേം ഒരു ബ്രീഡിങ് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് നമ്മൾ ബ്രീഡിങ് പെയർ കൊടുക്കും കൊടുക്കും.
കൺഫേം ആയിട്ട്. ആ, കൺഫേം ആയിട്ട് കൊടുക്കുമോ? ഓക്കെ.
അത് ഇവിടെ വന്ന് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടു കൊറിയർ അയച്ചു കൊടുക്കുന്നില്ല.
അതെ അതെ. കൊറിയർ ഇത് കൊറിയർ ഇല്ല.
ഇല്ല.
അതിൻ്റെ ചെറിയ സൈസ് ഇപ്പോൾ. അതെ.
ആ ഇത് ചെറിയ സൈസ് നമുക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിലുള്ളത്.
ഓ ഓ. ആ, ആ റേഞ്ചിലുള്ളത്. ആ ആ. ഓക്കെ. നമുക്ക് റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ അപ്പോൾ? അത് മാത്രമേ ഉള്ളൂ.
ആ അത് റിട്ടേൺ മാത്രം.
ഓ. അപ്പോൾ നമ്മളൊരു പതിനാറ് ഐറ്റം ഗപ്പികൾ നോക്കി, പിന്നെ മിക്സഡ് ഗപ്പികൾ നോക്കി.
മിച്ചർ
ആ, പിന്നെ അപ്പോൾ ഇവിടെ ഈ ഒരു ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഫാമിലേക്ക് വന്നാൽ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യാൻ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യാതെ നമ്മൾ വാട്ടർ പ്ലാന്റൊക്കെ സെറ്റ് ആക്കണ്ടല്ലോ. guppy ഗ്രാസ്, ഫോക്സ് ടെയിൽ, അങ്ങനത്തെ കുറച്ച് പ്ലാന്റുകളൊക്കെ ഗപ്പികൾ മേടിക്കുമ്പോൾ അത് ഫ്രീ ആയിട്ട് കൊടുക്കും. പലതരം വാട്ടർ പ്ലാന്റുകളും ഉണ്ട്, അതൊക്കെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ മെയിനായിട്ട് പത്ത് പെയർ എടുത്ത് കഴിഞ്ഞാൽ അതിന് കൊറിയർ ചാർജ് ഇല്ല. അതാണ് ഏറ്റവും ഇത് അല്ലേ?
ഏറ്റവും വലുത്. അത് പത്ത് പേരിൻ്റെ മുകളിൽ എത്ര എടുത്താലും എത്ര വേണമെടുത്താലും കൊറിയർ ചാർജ് ഇല്ല.
എത്ര വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അതിന് കൊറിയർ ചാർജ് പത്ത് പേർ എടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് കൊറിയർ ചാർജ് നല്ല ഏകദേശം വരും.
പിന്നെ നമ്മളൊരു പത്ത് ആ അതുണ്ടാകും പത്ത് ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഉറുപ്പിയുടെ മുകളിൽ വരും.
നല്ല വെയിറ്റ് ഉണ്ടാവില്ലേ പത്ത് പേരാണെങ്കിൽ? വെള്ളം കൊടുക്കും അത്രയും വരും. അപ്പോൾ ആ ഒരു ചാർജ് നമുക്ക് ഒഴിവായി കിട്ടും. അതാണ് പത്ത് പേരെടുത്താൽ. അത് എല്ലാ ഐറ്റം ഇപ്പോൾ ഇപ്പോൾ പതിനാറ് ഐറ്റം ഉണ്ടല്ലോ, അത് ഓരോന്നോരോന്ന് എടുത്താലും പോരെ? ഒരു ഐറ്റം തന്നെ പത്ത് പേരോ?
ആ മതി, അങ്ങനെ ഒരു അങ്ങനൊന്നുമില്ല, പത്ത് ജോഡി വേണമെന്നാണെന്നുള്ളൂ.
ആ ആ. അപ്പോൾ അത് വലിയൊരു ഗുണം, പത്ത് ജോഡിയാവണമെന്നുള്ളൂ. അപ്പോൾ അതെടുത്ത്
പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. കൊറിയർ നമ്മൾ ട്രെയിൻ സൗകര്യത്തിൽ കിട്ടാവുന്ന സ്ഥലത്ത് ട്രെയിൻ സൗകര്യത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ നേരിട്ട് നേരിട്ട് വേണമെങ്കിൽ ഇവിടെയും വരാം,
ആ നേരിട്ട് വേണമെങ്കിൽ ഇവിടെ വരാം. നേരിട്ട് വരുമ്പോൾ വിളിച്ചിട്ട് വരണം.
വിളിച്ചിട്ട് വരാം. ആ,
എന്താ വെച്ചാൽ ഞാൻ ഏത് സമയം ഉണ്ടാവില്ല, ഞാൻ പണിക്ക് പോകുന്നതാണ്.
അതെ. ഓ ഓ.
ഓക്കെ
അപ്പോൾ നമ്മൾ അത് കാരണം ഇവിടെ എപ്പോഴും ഉണ്ടാവില്ല.
ഓക്കെ അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വരിക, ഇല്ലെങ്കിൽ കൊറിയർ കൊറിയർ എല്ലാ ദിവസവും ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ടോ?
എനിക്ക് വരികയാണെങ്കിൽ നമുക്ക് വിളിച്ചിട്ട് വരണം, ചോദിച്ചിട്ട് വരാം. ആ കൊറിയർ നമ്മൾ എന്താ വ്യാഴാഴ്ച വരെയും ചെയ്യുന്നുണ്ട്.
വ്യാഴാഴ്ച വരെ ചെയ്യുന്നുണ്ട്. വെള്ളി ശനി ഒഴിവാക്കിയിടും,
ആ അപ്പോൾ പുറത്തേക്ക് നമ്മൾ എന്താ കേരളത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ തിങ്കളാഴ്ച മാത്രമേ ചെയ്യുള്ളൂ.
അങ്ങനെയാണല്ലേ? ആ, അപ്പോൾ കൊറിയർ ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ വലിയൊരു ഓഫർ, ഒരു മുപ്പത്, നമ്മളൊരു ഈ വീഡിയോ ഇറങ്ങിയ ശേഷം മുപ്പത് ദിവസം മുപ്പത് ദിവസമാണ് അതിൻ്റെ കാലാവധി.
മുപ്പത് ദിവസം.
അത് കഴിഞ്ഞാൽ ഈ ഓഫർ ഇല്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ എം എസ് ഗപ്പി ഫാം? സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പതിനാറ് ഐറ്റം ഗപ്പികൾ ഇപ്പോൾ ഇവിടെ സെയിലിനുണ്ട്, റീറ്റെയിൽ പ്രൈസ് ആയിട്ടുണ്ട്, എല്ലാത്തിനും ഒരേ വിലയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള എന്താ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ തുടരുന്നത് എല്ലാവർക്കും ഗുഡ് ബൈ.